വഴിയാത്രികരുടെ നടുവൊടിച്ച് റോഡിലെ ഗർത്തങ്ങൾ. കട്ടപ്പന വെള്ളയാങ്കുടി വെട്ടിക്കുഴക്കവല റോഡിലാണ് അപകടക്കെണിയായി വൻ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. കുഴിയിലകപ്പെടാതെ വാഹനങ്ങൾ വെട്ടിക്കുന്നതും ഇരുഭാഗത്തുനിന്നും വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഗട്ടറിൽ അകപ്പെടുന്നതുമാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്.
കട്ടപ്പന ഇരട്ടയാർ റൂട്ടിൽ വെള്ളയാങ്കുടി വെട്ടിക്കുഴക്കവല റോഡിന്റെ ഭാഗമാണിത്. ഒരു ഭാഗം ഇന്റർലോക്കും മറുഭാഗം ടാറിംഗ് നടത്തിയിരിക്കുന്ന റോഡിലാണ് നിരവധി കുഴികൾ രൂപപ്പെട്ട് യാത്രാ ദുരിതം തീർക്കുന്നത്. സർവീസ് ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ വഴിയിൽ കുണ്ടും കുഴിയും രൂപപ്പെട്ടിട്ട് മാസങ്ങളായി. സമീപത്തുള്ളവർ പല പ്രാവശ്യം മണ്ണിട്ട് കുഴികൾ നികത്തിയെങ്കിലും വീണ്ടും അത് സഞ്ചാരപ്രദമല്ലാതായി മാറി.
വണ്ടിക്കെല്ലാം വരാൻ ബുദ്ധിമുട്ടാണ്. അത് കാരണം മനുഷ്യ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതെങ്ങനെയെങ്കിലും ശരിയാക്കണം. സർക്കാരിന് വേണ്ടി, ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കാർ ഇതിനു വേണ്ടി പ്രവർത്തിക്കണം.
വാഹനങ്ങളൊക്കെ ഒത്തിരി പോകുന്നുണ്ട്, വരുന്നുണ്ട്. വഴി തടസ്സമായിട്ട് ഭയങ്കരമായിട്ട് കുഴിയായിട്ട് കിടക്കുക. ഞങ്ങൾ ഒരു പ്രാവശ്യം നിർത്തിയായിരുന്നു. നിർത്തിയപ്പം വെള്ളം കൊണ്ടുപോയി. പിന്നെ ഒരു പ്രാവശ്യം ഇട്ട് അത് വെള്ളം കൊണ്ടുപോയി. ഇപ്പം അങ്ങനെ തന്നെ കുഴിയായിട്ട് കിടക്കുക. വണ്ടി എത്ര ബൈക്ക് ആക്സിഡന്റ് ആകുന്ന അറിയാമോ? രാത്രിയിലാണ് അപകടമാകുന്നത്.
മഴ പെയ്താൽ വെള്ളം നിറഞ്ഞ ഗട്ടറിന്റെ ആഴം വ്യക്തമാകാതെ അകപ്പെടുന്ന ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ നിരന്തരം അപകടത്തിൽപ്പെടുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഗട്ടറുകൾ നികത്തുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.